മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസ കരട് പട്ടികയിൽ വലിയ പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഇരട്ടിപ്പുണ്ട്, അർഹതയില്ലാത്തവർ കടന്നുകൂടിയിട്ടുണ്ട്, അർഹതയുള്ളവരുടെ പേര് ആ പട്ടികയിൽ ഇല്ല. 500-ലേറെ പേരുടെ പട്ടിക പഞ്ചായത്ത് സമർപ്പിച്ചിട്ടിപ്പോൾ 388 പേരുടെ പേര് മാത്രമാണ് കരട് പട്ടികയിലുള്ളത്. അതിൽ തന്നെ ഒട്ടേറെ ഇരട്ടിപ്പുകൾ ഒരു വാർഡിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാട്ടി വലിയ പ്രതിഷേധം ദുരന്തബാധിതർ നടത്തുന്നു. ഒപ്പം തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും LSGD joint ഡയറക്ടറുടെ ഓഫീസിൽ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടർ വന്ന് വിശദീകരണം നൽകാതെ അവർ മടങ്ങിപ്പോകില്ല എന്ന് പറയുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായുണ്ട്. സുർജിത്ത്, ആ പ്രതിഷേധം തുടരുകയാണോ? ഇതിൽ പഞ്ചായത്ത് പറയുന്നത് വളരെ വിശദമായൊരു പട്ടിക സമർപ്പിച്ചതാണ്, അത് സർവകക്ഷി യോഗത്തിന് ശേഷം സമർപ്പിച്ചത്, അതൊന്നുമല്ല ഇവിടെ വന്നിട്ടുള്ളത്, സർക്കാരിന്റെ നിർദ്ദേശം ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതിന് ഉത്തരവാദികൾ ആരാണ്?
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പട്ടിക തയ്യാറാക്കാനുള്ള ചുമതല നൽകിയത് മാനന്തവാടി സബ് കളക്ടർക്കാണ്. ആ സബ് കളക്ടർ തയ്യാറാക്കിയ പട്ടികയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി പുറത്തുവിട്ടത്. ജില്ലാ ഭരണകൂടമാണ് ഇത് പുറത്തുവിട്ടത്. പക്ഷേ ആ പട്ടികയ്ക്കകത്ത് വലിയ രീതിയിലുള്ള അപാകതകളുണ്ട് എന്നുള്ളത് ആ ഘട്ടത്തിൽ തന്നെ ഈ പ്രദേശവാസികൾ, അതായത് ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം വളരെ സജീവമായ ചർച്ചയാണ് ഉണ്ടായിരുന്നത്. ആ ചർച്ചയിൽ അവർ പറയുന്ന കാര്യം, ഒരു സൂക്ഷ്മ പരിശോധന നടത്തിയപ്പോൾ അതിൽ ഡബിൾ എൻട്രി ധാരാളമുണ്ട്. അതായത് രണ്ട് തവണ പേരുകൾ വന്നത് ധാരാളമുണ്ട്. ഒന്നല്ല, അത് 70ഓളം പേരുകളുണ്ട്. അത് ഒരു വാർഡിൽ മാത്രം, അതായത് മുണ്ടക്കൈ എന്ന് പറയുന്ന 11-ാം വാർഡിൽ മാത്രം തന്നെ ആ ലിസ്റ്റിൽ ഡബിൾ എൻട്രി വന്നത് 70-ലേറെ പേരുടേതാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പല അനർഹർക്കും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ അർഹരായ പല മനുഷ്യരും പട്ടികയിൽ നിന്ന് പുറന്തള്ളി പോവുകയും ചെയ്തു. നമ്മൾ ഇന്ന് രാവിലെ ചൂരൽമലയിൽ പോയതാണ്. ചൂരൽമലയിൽ പോയ ഘട്ടത്തിൽ അവിടെ ഒരു പാടിയുണ്ട്. ആ പാടി എന്ന് പറയുന്നത് ഇതിന്റെ താഴ്ഭാഗത്ത്, ബെയിലിപ്പാലത്തിന്റെ അപ്പുറത്ത് താഴ്ഭാഗത്തായി അട്ടമലയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പാടിയുണ്ട്. അതിന്റെ ചുറ്റും പുഴയാണ്. ആ പാടിയിൽ ഇനി ജനവാസം ഒരു തരത്തിലും യോഗ്യമല്ലാത്ത സ്ഥലമാണ്. പക്ഷേ സാങ്കേതികത്തിന്റെ പേരിൽ ആ പാടി അതിനകത്ത് നിന്ന് ഉൾപ്പെട്ടിട്ടില്ല. 9ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന പാടിയാണത്. ആ പാടി ഈ ലിസ്റ്റിൽ കാണാനേ ഇല്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ കുറെ ആളുകൾ, ഇങ്ങനെ വീട് നശിച്ച ആളുകൾ ഒക്കെ ഉൾപ്പെടെയുള്ളവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് ആളുകൾ എത്താനുള്ള കാരണം. ഇപ്പോൾ എല്ലാവരും പഞ്ചായത്ത് ഓഫീസിൽ LSGDയുടെ ജോയിന്റ് ഡയറക്ടറെ മുമ്പാകെ ഈ പ്രതിഷേധം അറിയിക്കുകയാണ്. ആ പ്രതിഷേധം അറിയിച്ച ശേഷം അവർ ഈ ലിസ്റ്റ് പൂർണ്ണമായും റദ്ദാക്കണം എന്നുള്ള ആവശ്യമാണ് ഈ ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. ജനകീയ ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവർ പ്രതിഷേധം അറിയിക്കുന്നു. ആ പ്രതിഷേധം പിന്മാറണമെങ്കിൽ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് ഈ ലിസ്റ്റ് പൂർണ്ണമായും റദ്ദാക്കി എന്നുള്ള തരത്തിലുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ പഞ്ചായത്തിന്റെ ലിസ്റ്റ്, അതായത് 502 പേരുടെ ലിസ്റ്റ് പഞ്ചായത്ത് തയ്യാറാക്കിയതാണ്. ആ ലിസ്റ്റ് ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. 502 പേരുടെ ആ ലിസ്റ്റിൽ അത് കൃത്യമായ രീതിയിൽ സർവകക്ഷി യോഗം ചേർന്നുകൊണ്ടാണ് ലിസ്റ്റ് തയ്യാറാക്കിയത്. ആ ലിസ്റ്റ് ഈ ഒരു തരത്തിലുള്ള പരിഗണനയ്ക്കും തയ്യാറായിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്? അതായത് ഈ 388 പേരിൽ പലതും ഡബിൾ എൻട്രി, അനർഹർ ഉൾപ്പെട്ടു, അർഹർ ഇതിനകത്തില്ല. മാത്രമല്ല, ഈ പല വീടുകളും ഇടിഞ്ഞ് പൊളിഞ്ഞ പല വീടുകളും ഈ ലിസ്റ്റിലില്ല. അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ കരട് ലിസ്റ്റിൽ തന്നെ ഇങ്ങനെ ആദ്യത്തെ നടപടിക്രമമാണിത്, ആദ്യത്തെ നടപടിക്രമത്തിൽ തന്നെ കല്ലുകടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ആ സ്ഥലം കണ്ടെത്തി അതിനുശേഷം പുനരധിവസിപ്പിക്കാനുള്ള അതിൻ്റെ ഗുണഭോക്തൃ പട്ടികയാണിത്. ആ പട്ടികയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നു. ഇങ്ങനെ ദുരന്തബാധിതർ തന്നെ നേരിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് വഴിമാറിയിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇവർ പ്രതിഷേധം തുടരും എന്നുള്ള തരത്തിലുള്ള നിലപാട് തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ വലിയ പ്രതിഷേധത്തിലാണ്.
എന്തായാലും.
പുനരധിവാസ പട്ടിക, കരട് പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ട്, ഇരട്ടിപ്പുണ്ട്, അർഹതയുള്ളവർ ഇല്ല തുടങ്ങി വലിയ പിഴവുകൾ അവർ ചൂണ്ടിക്കാട്ടുകയാണ്. അതിൽ കൃത്യമായ വിശദീകരണം വേണം, ആ പട്ടിക റദ്ദാക്കണം എന്നുള്ളതാണ്. കളക്ടർ സ്ഥലത്തെത്തി ഈ ഉറപ്പ് നൽകാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല. LSGD joint ഡയറക്ടറുടെ ഓഫീസിലാണ് നിലവിൽ അവർ പ്രതിഷേധിക്കുന്നത്.